ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ബോബി ചെമ്മന്നൂർ ജയിലിൽ കിടക്കുന്ന കാര്യം. അദ്ദേഹം ജയിലിൽ പോയ കാരണം ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഒരു honeyrose, നായിക ഹണി റോസിനെ പറ്റി പറഞ്ഞ കുറേ അധികം മോശമായി സംസാരിച്ച രീതി കൊണ്ടാണ് അദ്ദേഹം ജയിലിൽ പോയത് തന്നെ. ഇന്നത്തോളം ചേർ ഇന്നത്തോടെ ചേർത്ത് ഒരു ആറ് ദിവസത്തോളമായി അദ്ദേഹം ജയിലിൽ കിടക്കുന്നത് തന്നെ. ഇതിനിടെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരും വിമർശിക്കുന്നവരും ഇങ്ങനെ കുറേ പേര് മീഡിയാസിലെല്ലാം സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിലുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അദ്ദേഹത്തിന് വേണ്ടി ജയിലിൻ്റെ മുമ്പിലെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, മീഡിയ അതെല്ലാം കവർ ചെയ്യുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരം ഒരു മൂന്നരയോടെ എന്ത് ചെയ്യുന്നത്, ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യാപേക്ഷ നൽകുന്നത്. പക്ഷേ എന്നിരുന്നിട്ട് പോലും അദ്ദേഹം ഇന്നലെ ജയിലിൽ നിന്നും വെളിയിറങ്ങാൻ തയ്യാറായില്ല എന്നാണ് ജയിലിൽ നിന്നും എല്ലാം വന്ന വാർത്ത. സോ ചില അവിടുത്തെ ജയിലിലെ ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞതില്ല, അവിടുന്ന് ഉള്ള ആ ഒരു ഹൈക്കോടതി ഉത്തരവ് വന്ന ആ ഒരു എന്താ പറയുക ഉത്തരവുണ്ടെങ്കിൽ ജയിലിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് അദ്ദേഹം വെളിയിൽ വരാൻ തയ്യാറാവാഞ്ഞത് അല്ലെങ്കിൽ പറ്റാഞ്ഞത് എന്നാണ് പറഞ്ഞത്. പക്ഷേ മറ്റു ചിലർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം മനഃപൂർവ്വം വെളിയിലിറങ്ങാൻ സമ്മതിക്കാഞ്ഞതാണ് എന്നാണ് ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ചിലവർ പറയുന്നത് ഇപ്പം ഇന്നലെ വൈകിട്ട് വെളിയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്നലെ മകരവിളക്കായതുകൊണ്ട് അതിൻ്റെ എല്ലാം മീഡിയാസെല്ലാം അത് കവർ ചെയ്യാൻ പോയതാണ്, അതിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ താൻ ഇറങ്ങിയ വലിയ കാര്യമായിട്ടൊന്നും ആരും വീഡിയോസ് വരത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അവിടെ വെയിറ്റ് ചെയ്തത്, ഇന്ന് ഇറങ്ങിയെന്നാണ് കുറേ പേര് അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ഇപ്പം ഈ ഒരു ടൈമിങ്ങിലെന്ന് പറയുമ്പോഴത്തേന് അദ്ദേഹം വെളിയിലിറങ്ങിയിട്ടുണ്ട്. വെളിയിലിറങ്ങിയ സമയത്ത് പോലീസ് അല്ലെങ്കിൽ മീഡിയ ഒക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചൊരു കാര്യം, എന്താണ് ഇന്നലെ ഇറങ്ങാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അവിടെയുള്ള മറ്റ് തടവുകാരെ സഹായിക്കാൻ വേണ്ടിയാണ് അവിടെ ഇരുന്നതെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കേട്ടത് ആർക്കും തന്നെ ഒന്നും മനസ്സിലായില്ല എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുള്ളൊരു കാര്യം. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഏകദേശം മനസ്സിലായി അദ്ദേഹം മനഃപൂർവ്വം തന്നെ എന്ത് ചെയ്യുക, അവിടുന്ന് ഇറങ്ങാതെ അങ്ങനെ തന്നെ നിന്നേന്നുള്ളൊരു കാര്യം. അദ്ദേഹത്തിൻ്റെ വെളിയിൽ അദ്ദേഹം ഭയങ്കര ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പം ആ ഒരു ജയിലിനകത്തും ഷോ കാണിച്ചിട്ടാണ് വെളിയിൽ ഇറങ്ങിയത്. ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ചർച്ചയും കാരണം എന്ന് പറഞ്ഞാൽ കുറേ പേര് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഇത്ര ദിവസം മാത്രമേ ജയിലിലുള്ളൂ എന്നൊക്കെ ചോദിച്ചു എതിർക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്തിനാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ജയിലിൽ ഇട്ടതെന്ന് പറഞ്ഞ് കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലും ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് തോന്നിയത്? നിങ്ങൾക്കെന്താണ് ഈ ബോബി ചെമ്മന്നൂർ ഇന്നലെ ഇറങ്ങാത്തതിനെക്കുറിച്ചുള്ള, അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതാണോ അതോ ഈ പറഞ്ഞ കണക്ക് ഓർഡറിൻ്റെ പ്രശ്നമാണോ, എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്? സോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ എൻ്റെ ഒപ്പീനിയൻ എനിക്ക് തോന്നുന്നത് അദ്ദേഹം മനഃപൂർവ്വം ഇറങ്ങാതിരുന്നതാണ്. കാരണം ഈ ഒരു മീഡിയയുടെയൊക്കെ കാര്യം കൊണ്ട്, അതുപോലെ ഇന്നലെ പറഞ്ഞ കണക്ക് എന്തോ ഒരു മകരവിളക്കായതുകൊണ്ട് അതായിരിക്കും കവർ ചെയ്യുന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരിക്കാം. ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട്, മീഡിയാസ് എല്ലാം ഭയങ്കരമായിട്ട് കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം എന്താ പറയുന്നത് ഇന്നത്തേന് വേണ്ടി മാറ്റി വെച്ചത്. അല്ലാതെ ഇന്നലെ ഇറങ്ങിയിരുന്നെങ്കിൽ അധികം പബ്ലിസിറ്റി കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കുക. Okay, bye.